അവരുടെ പറമ്പുണ്ടല്ലോ താഴെ, അപ്പൊ അവരെപ്പോഴും പോകും.
ഹായ്. ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആളിക്കത്തുമല്ലേ?
ആളിക്കത്തു.
ഇതിവിടെയാണോ?
അതായത് അപ്പൊ ഇതാണ് നമ്മളുടെ വഴി. ആഹാ, ഇതാരത്? മുത്തിയമ്മേ നടക്കങ്ങട്.
ഞങ്ങള് വഴി തെളിച്ചു പോവാ.
വഴി തെളിച്ച് പോവാം. Ton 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 ton. അപ്പൊ ഞങ്ങൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എടുക്കുന്ന കൂട്ടത്തിൽ ഒരു കഥയും കൂടി, ഒരു കഥ സൊല്ലട്ടുമാ എന്ന് പറയാം. ബാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചവറ്.
അതെ, ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് നടന്നോ, ഇല്ലേലും താഴ്ച ഉണ്ടാവും.
എളുപ്പം താഴെ ചെല്ലും.
ആ, ബ്രേക്ക് ഇട്ട് വന്നാ മതി.
അതെ, ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് കല്യാണം കല്യാണം. ആ വന്നിട്ട് വെയിറ്റ്. വേണ്ട, പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ വന്നാ മതി, തലയും കുത്തി വീഴും.
അവിടെ നിക്കടാ, അതെ, തലയും കുത്തി തലയും കുത്തി തലയും കുത്തി.
പതുക്കെ വന്നാ മതി.
ഇതിലെ കൂടിയില്ലേ ഞങ്ങൾ തുണിയെല്ലാം പോയപ്പോഴേക്കും ഒരു പാമ്പ് കാലിച്ചു കുടഞ്ഞു കളഞ്ഞു.
ആ അതെ, ആ അതായത് എൻ്റെ ചിറ്റേ, അതായത് ഞാൻ പറയാൻ വന്ന ഒരു ആദ്യത്തെ കഥ പറയാം. ഞങ്ങളിപ്പോൾ ഉള്ളത് വടകരയിലാണ്. വടകരയിൽ ഒരു പെണ്ണ് കാണലിന് വന്നാണ്. അപ്പോൾ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞ് പോയി, ചെറുക്കൻ പോയി, ചെറുക്കൻ അച്ഛൻ അമ്മ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് വന്നു. പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമായിട്ട് പോയിട്ടുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കല്യാണ പെണ്ണിൻ്റെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ പാതയോരത്ത് കൂടി ഇങ്ങനെ നടന്നു പോകുമായിരുന്നു.
പോണ്ട്.
അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ഒന്ന് പറഞ്ഞേടാ, നേരത്തെ പറഞ്ഞത്. ആ അമ്മയുടെ, ആ അമ്മേനെ പാമ്പ് കടിച്ചത്.
അമ്മേനെ പാമ്പ് കടിച്ച്, അമ്മേനെ പാമ്പ് കടിച്ച് അമ്മ ഇവിടെ വള്ളിയൊക്കെയാന്ന് ഓർത്ത് അമ്മ
ആ ഈ അതായത് ഈ സ്ഥലത്തൊരു വള്ളിയാന്നോർത്ത് ചവിട്ടി
അതിനെ ചവിട്ടി. അത് കഴിഞ്ഞ് കുറെ ചുറ്റി കഴിഞ്ഞപ്പോഴാണ് ഇതെന്താ പോവാത്തതെന്ന് ഓർത്ത് നോക്കിയപ്പോഴാണ് പാമ്പാണ്.
പാമ്പെന്ന് മനസ്സിലായത്. അതാ രസം. എന്നിട്ട് കുറച്ച് നാള് കാലില് എന്തൊക്കെ വെച്ചറ കാലില് ആ പച്ചമരുന്നൊക്കെ വെച്ച് സംഭവം സെറ്റാക്കി.
പച്ചമരുന്നൊക്കെ.
അപ്പോൾ ആ വഴിയിലൂടെയാണ് നമ്മളിപ്പോഴും നടന്നു പോകുന്നത്. കണ്ടാ, അതാണ് ഇതിൻ്റെ ഒരു ന്യൂക്ലിയർ എന്ന് പറഞ്ഞത്. അമ്മ നോക്കി വന്നാൽ മതി കേട്ടോ പയ്യെ.
ചേച്ചി പതുക്കെ മാറ്റാ. അതെ, ഇവിടെ
അത് ഇപ്പുറത്തൊക്കെ കുഴിയൊക്കെയാണ്. ജഗതി പറഞ്ഞ പോലെ
ഒരു അമ്മായിമാര് നിർത്തിയില്ല താവാടിയില്ലേ?
എന്തോ. ആ തൊട്ടാവാടി ഞാൻ ആദർശനൊരു കല്യാണത്തിന് പോയപ്പോൾ കാണിച്ചു കൊടുത്തായിരുന്നു.
ആ വേസ്റ്റ് ഒക്കെ കൊണ്ട് തള്ളും. വേറെ എവിടെ?
അല്ലേ കണ്ടില്ലേ, ഒരാളില്ലേ ഇലകളെയൊക്കെ തല്ലി തകർത്തും കൊണ്ട് നടന്നു പോണ കണ്ട്.
ഇലകളെ തല്ലണല്ല.
മനസ്സിലായി.
ഓടിക്കോട്ടെ.
ആ ആരെങ്കിലും അതിൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഓടിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തല്ലണത്.
അവരിങ്ങോട്ട് ഓടിയാലെന്ത് ചെയ്യും? ബാബ നോക്ക്, ബാബ.
നമ്മൾ തിരിച്ചോടും. ഹായ്.
എനിക്ക് അങ്ങാട് ഓടിയില്ല, കൊക്കാടെ പോയി വീഴും കൊക്കയില്.
കൊക്ക അപ്പുറത്താണ്, ഇപ്പുറത്തല്ല. കൊക്ക മീൻസ് പാറമട.
അപ്പൊ തന്നെ എങ്ങാടാ ഓടണം അറിയാൻ പറ്റുന്നില്ല.
ആ, അപ്പോൾ അതേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇല്ലേ കണ്ടില്ലേ, പുഴ, വൈക്കം പുഴ അല്ലേടാ?
പുഴ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴയാറ്.
മൂവാറ്റുപുഴ. ആ, മൂവാറ്റുപുഴ ഏറാണ്. എന്താ എന്താണ് ഒരു കല്ലല്ലേ?
അവിടെ ഒരു കട്ടിങ് ഉണ്ടാവും.
ആ, ഇവിടെ കാല് നോക്കേ.
ഇവിടെ കാലം തടി തടി.
ആ, ഒരു തടി കിടപ്പുണ്ട്, അതാണ്. അന്നൊക്കെ ഇഷ്ടം പോലെ ആളുകളൊക്കെ നടന്ന് നടന്ന് നല്ല വഴിയുണ്ടായിരുന്നു.
കുളിക്കാൻ എല്ലാരും കുളിക്കാനൊക്കെ ആയിട്ട് ഇവിടെ തന്നെ അലക്കി ഒരിക്കലൊക്കെ ഉണ്ടായി.
ആ, കുളിക്കാനും അലക്കാനൊക്കെ ആയിട്ട്.
ഇപ്പൊ അങ്ങനെ ആരുമില്ല. ഇപ്പൊ എന്തോ ഒരു പുഴ മാത്രമേ ഉള്ളൂ, ഒരു കടവ്.
അല്ല, നമ്മള് താഴെ വന്ന് നിന്നാ പൊക്കത്ത് വീട് കാണുമായിരുന്നു.
ആ, ഒരു കടവുള്ള
ആ, ഇപ്പൊ ഒരു കടവ് മാത്രമേ നല്ലുള്ളൂ, ബാക്കിയെല്ലാം കാട് കയറി.
ആണ് കാട് കയറി. ആ, ഇവിടെ ആയിരുന്നല്ലോ അന്ന് അല്ലേ?
ഇവിടെ തൊഴിലുറപ്പുകാരൊന്നും ഈ വശത്തോട്ട് വരില്ല, വീടുണ്ടെങ്കിലല്ലേ വരുള്ളൂ.
ആ, ഇവിടെ ആ
ഇവിടെ കപ്പ, കപ്പ.
കടവൊന്നുമില്ലേ?
അപ്പുറത്തേക്ക് പോവാ.
ആ, എന്തേ കപ്പ അതാര് നട്ട്?
ആ,
ഇതാരും
ഇവിടെ തെങ്ങൊക്കെ ഉണ്ട്, അപ്പുറം തെങ്ങൊക്കെ നട്ടിട്ടുണ്ട്.
ആണോ?
ആ,
അത് പിന്നെ നോക്കി വന്നോട്ടാ.
ഏ നോക്കി വന്നോട്ടാ.
സ്ഥലത്തിന്റെ അവിടെ തന്നെ ഉണ്ട് തെങ്ങും തോപ്പുണ്ട്.
ഇനി അങ്ങോട്ട് പോണ എന്തിനാ?
ബായോ, അപ്പുറത്താണ് കടവെന്ന്. നമ്മൾ കടവന്വേഷിച്ച് പോവാണ്.
നോക്കി നോക്കി പതുക്കെ പതുക്കെ ഇറങ്ങിയാ കേട്ടാ.
നാള് പണ്ടെടുത്തൊരു ഫോട്ടോ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
അല്ല, അങ്ങോട്ട് പോണ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അനുചേച്ചിയൊക്കെ ആയിട്ട് വന്നിട്ടേ
ആ ആ,
അങ്ങനെ വല്ലതും പറഞ്ഞാ?
എന്ത്
അങ്ങോട്ട് ചെല്ലണ കാര്യം വല്ലതും പറഞ്ഞാ?
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടൊന്നും ചിറ്റൻ പറയണ്ട. ഏ
അങ്ങോട്ട് പോണ കാര്യാണോ?
കൈ പിടിച്ചു പിടിച്ചാ
ഓ, ഇല്ല ഇല്ല ഇല്ല.
ഫോണോ പറഞ്ഞാ?
കാലൊന്നും ഇതായതാ.
പയ്യെ പയ്യെ ഇറങ്ങണം, ഇങ്ങനെ അങ്ങ് പോകും.
അപ്പോൾ ഫോൺ ഓഫാക്കുകയാണ്. സ്ലിപ്പാണ് അമ്മ, ഭയങ്കര സ്ലിപ്പാണ്. എൻ്റെ കാലൊന്നും മടങ്ങി. പയ്യെ പയ്യെ.
വലിയേട്ടാ കാലെല്ലാം പറ്റുവോ?
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല, അത് തടക. അമ്മ ശരി പോര്. അമ്മ കൈ കാണിക്ക്, കൈ കാണിക്ക്
കൈ കാണിക്ക്, കൈ കാണിക്ക്.
വള്ളി തട്ടി തടമ്പ്.
അമ്മ. ഇങ്ങനെ കാണിക്കമ്മ.
അപ്പൊ നീയും വീഴും.
ഇങ്ങോട്ടല്ലേ ഞാൻ കയറ്റി പിടിക്കുന്നത്.
പോ, നിന്റെ കാലെങ്ങനെ മടങ്ങി?
പോ, ഇങ്ങനെ പോ, ഇങ്ങോട്ട് കയറി പോ. ആ മടങ്ങി അങ്ങോട്ട് ചെല്ലട്ടെ. ചരിക്കല്ലേ, ശരിയല്ലേ?
കുഴപ്പമുണ്ടോ?
ഇല്ലില്ല.
വലിയേട്ടാ നോക്കി.
ആ, ഒന്ന് മടങ്ങിപ്പോയി, അത്രേ ഉള്ളൂ.
ഇനി ഏത് വഴിക്കാണ് ഇനി പോകേണ്ടത്?
ഹൈ റിസ്കി വഴിയാണ് അഡ്വഞ്ചറസ് ട്രിപ്പ്. ഞാൻ വെറുതെ പറഞ്ഞതാണ് അഡ്വഞ്ചറസ് എന്ന്. പക്ഷെ സംഗതി മുള്ളുള്ള ഇല്ലികളാണ്. കണ്ണൊക്കെ നോക്കണം, ഇല്ലെങ്കിൽ കണ്ണും മൂക്കും ഒക്കെ ഇവന്മാർ കൊണ്ടുപോകും. ഇപ്പം ജനവും ഇല്ല, സാന്ദ്രതയും ഇല്ല.
പിന്നെ
വെള്ളാമ്പല് ഒന്ന് മലരിക്കലിലോട്ട് പോടോ പറിക്കാനായിട്ട്
ആ മലക്കല് പോയി കാണണം. ആ നേരാണ് വെള്ളാമ്പല്.
അല്ലേ? ഇത് അവിടെ ഒരു വെള്ളാമ്പൽ രണ്ടെണ്ണം കപ്പുണ്ട്.
വെള്ളാമ്പൽ പൂ വിരിഞ്ഞിരിക്കുന്നു. വെള്ളാമ്പൽ പൂവെങ്കിലും അപ്പുറേക്കുണ്ട്.
കണ്ണാടി കണ്ടതോർമ്മ.
ചൂണ്ടിടുകയാണ്. വള്ളിയില്ലാത്ത ചൂണ്ടയല്ല ചൂണ്ടിടുന്നേ.
മൂടിപ്പോയൊക്കെ കാണാം, മറ്റേ മുകളിലേക്കുള്ള ഇതൊക്കെ ഉണ്ട്.
ഇത് കൈത.
കൈത കൈത. ഇതാണ്, ഇങ്ങനെയാണ് ആ പാട്ട് വന്നത്. കൈത പൂവിൻ കൺകുടിഞ്ഞ് തൊട്ടു തൊട്ടില്ല. കൊറേ ഇല്ലേ ഇതൊക്കെ.
ഇതങ്ങോട്ട് പോണ്ടോ?
ഇതൊക്കെ തന്നെത്താനെ വന്നേക്കണ ആളുള്ളതൊക്കെ അല്ലേ?
എല്ലാരും അങ്ങോട്ട് പോണു, ഇങ്ങോട്ട് പോരി. വേണ്ട വേണ്ട, അങ്ങോട്ട്
അങ്ങോട്ട് പോണ്ട, പോവാൻ പറ്റുമോ?
നടന്നു വരാൻ പറ്റുമോ?
എന്നാ ബാ, പയ്യെ പോവാ. താനിങ്ങോട്ട് ബാ. ആ പോ, ആയുധമുള്ള ആള് മുന്നോട്ട് പോ.
ഇങ്ങനെ ഇത്ര പാട് വന്നത്.
ആ, അതെ. എത്ര കിലോമീറ്റർ കുറച്ച് ആ എക്സ്പ്ലോറിങ് ആണ്, എക്സ്പ്ലോറിങ്.
ആ ഇവിടെ എക്സ്പ്ലോർ ചെയ്യണ്ടേ? ആമ്പൽ പൂവേ.
ആണോ? അവിടെയാണ് ഒരു പുഴ. അപ്പൊ അപ്പുറത്ത് കണ്ടത് വേറെ പുഴയാണോ? ആ അങ്ങനെ പറ. അപ്പൊ നമ്മൾ കടവിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഇറങ്ങാൻ പറ്റുമോടാ? തേങ്ങ തല വീഴുന്നു. ഇറങ്ങാൻ പറ്റുമോ?
ആ കുറച്ചിറങ്ങാടോ, ചെളിയാണ്.
ചെളിയാ. പിന്നെ ഉള്ളത് അവിടുത്തെ കടയിലാണ്.
ആ അതെ, പൂച്ചോട്ടിയൊക്കെ കളിക്കുന്നുണ്ട്.
മീൻ പരല് പരല്.
പരല് പരല്.
എടുക്കാൻ പറ്റും.
താഴ്ത്ത് ആമ്പലൊന്നും എടുക്കാൻ പറ്റില്ല. ഇതേ താഴ്ന്ന് താഴ്ന്നു പോകും ചിലപ്പോ.
ഇത്
താഴ്ന്നു പോകും ഇറങ്ങി.
ചെളിയാണ്.
ചെളിയാണ്.
ഇത് പിടിക്കും.
പോയ ഈ സാരിയൊക്കെ അഴുക്കാവും.
ഇത് നോക്കട്ടെ, ഒരു വിത്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. പിടിക്കേ, ഇത് പിടിച്ചേ.
എങ്കി പിടി, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഞാൻ ഈ പാന്റ് രണ്ട് പൊക്കി പിടിച്ചോണ്ട് പോവാ.
ഞാൻ നോക്കട്ടെ എന്താ ഇതൊന്ന്.
എന്നാ ഇയാള് നോക്ക്.
ഇതേ ഈ കിടക്കണ അതൊക്കെ ഞാൻ പോവാ.
ആ സാരി ഉടുത്ത് എങ്ങനെ പോകുന്ന?
താൻ ഇത് പിടിച്ചോളൂ.
അമ്പലം എടുക്കാൻ പറ്റുമോ? നോക്കട്ടെ.
ആ അതല്ലേ ചോദിക്കണ.
ഇതെല്ലാം.
ഉടുപ്പൊക്കെ കെട്ടി കെട്ടി വേടാ, അരയിൽ കെട്ടി വേടാ. അങ്ങനെ കെട്ടി. ഇപ്പോഴാണ് ശരിക്കും അഡ്വഞ്ചറസ് ആയത് കേട്ടാ. ആ ചെരുപ്പൂര്
ചെരുപ്പൂര് നോക്ക്.
ആദ്യം താഴ്ച ഉണ്ടാ നോക്കട്ടാ.
ചെറുതെടുത്താ മതി, വലുത് പറ്റൂല.
ആ ആ
ചെറിയ അമ്പലി മതി, ചെറിയ അമ്പലി.
എടി അവിടെ മൊത്തം ചെളിയാട്ടോ.
ഒരു കൊടക്കമ്പി എടുത്ത് തരട്ടെ.
സുഷമാമച്ചിയും ജെൻസിയും കൂടെ.
കടയപ്പടി എടുക്ക്, കടയപ്പടി.
കടയപ്പടി കടാപ്പടി.
പക്ഷെ ഇത് വേറെ പൂവാട്ടാ ചേച്ചി, നമ്മൾ ഉദ്ദേശിക്കണ പൂവല്ല ഇത്.
അതെ.
ആ പൂവിന് ഡിസൈൻ
അത്രേ ഉണ്ടാവുള്ളൂ ആമ്പല്.
നമ്മുടെ അവിടെ ഇങ്ങനെ ഡിസൈനുള്ള പൂവല്ല.
ആണാ?
ആ അത് മതി. ഇതിനാടി, ഇതിനാണ്.
ആ.
നീ ആ പൂവല്ലേ വിചാരിച്ചേ? ഞാനും ആ പൂവാ വിചാരിച്ചേ.
കട കട കട.
കട.
ഒരെണ്ണം കൂടെ എടുത്തോ.
കട എടുക്ക്.
കട വേണമെന്നുണ്ടെങ്കിൽ മലരക്കിൽ നിന്ന് കൊണ്ടുവന്നത് ശ്യാമളാമ്മടുത്തിരിപ്പുണ്ട്, അവിടെ റെഡി ആയിട്ടുണ്ടത്.
തന്നെ ഈ മറ്റുള്ള
അവിടെ എന്താ മറ്റേ പോണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് വളർത്തണുണ്ടോ?
ആ, അത് അവിടെ നിന്ന് കൊണ്ടുവന്നടാ, മലരക്ക് പോയി ഇപ്പൊ എടുത്ത്.
രണ്ടു മൂന്ന് എടുത്തോ സുഷമേ.
തന്നെ ഇനിയിപ്പേ കല്യാണമൊക്കെ പറഞ്ഞിരിക്കണല്ലേ.
രസമാണ്.